Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ കാണുന്ന സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ്, ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നത്, ഇതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും അനുയോജ്യമല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോഴ്സ്ഫുള്ളി ഒന്നും അട്രാക്ട് ചെയ്യാതിരിക്കുക. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Dear archangel, my spirit guide, please give me the accurate reading for you. നിങ്ങളിത് കാണുന്ന സമയത്ത് ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിട്ടുള്ളത്? യെസ്, നൈറ്റ് ഓഫ് വാൻഡ്സ്. അതായത് ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് വളരെ പാഷനേറ്റ് ആയിട്ടാണ് ചിന്തിക്കുന്നത്. നിങ്ങളടുത്തേക്ക് വരാനായിട്ട് ആ വ്യക്തി യാത്ര ചെയ്യാൻ വരെ ഒരുക്കാണ്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അത്രയും വേഗത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ആ വ്യക്തി വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് വളരെയധികം ആ വ്യക്തി ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കൽ ഒരുപാട് അട്രാക്ഷൻ ഈ ഒരു പേഴ്സണ് നിങ്ങളോടുണ്ട്. നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടിയൊക്കെ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി അട്രാക്റ്റീവാണ് നിങ്ങളെന്നൊക്കെ തോന്നൽ ആ വ്യക്തിക്കുണ്ട്. ഇവിടെ ഇത്രയും ഫാസ്റ്റായിട്ടും വളരെ, അതായത് ഈ കുതിരപ്പുറത്ത് ആ വ്യക്തി വളരെ വേഗത്തിലാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം ഇപ്പോൾ ആ വ്യക്തിയെ ഗ്രസിക്കുന്നുണ്ട്. അതായത് ആ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നേ തീരൂ, ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോഴത്തെ ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നത്. നിങ്ങളിത് കാണുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഏ ഇങ്ങനെയൊന്നുമല്ല, ഇത്രയും ഒരു ആത്മാർത്ഥതയൊന്നും തന്നെ ആ സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല നിങ്ങളോട്. വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കണം നിങ്ങളുടേത്. അതെല്ലാം ശരിയായിരിക്കാം. പക്ഷേ നിങ്ങളിത് കാണുന്ന ഈ ഒരു സമയം അവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളതാണ്. ഒരു പക്ഷേ ജീവിതം അവരെ മാറ്റിയതാവാം. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങളുടെ അടുത്തേക്ക് പാഞ്ഞു വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം നമുക്ക് വഴിയെ മനസ്സിലാവും. യെസ്, ത്രീ ഓഫ് സ്വേഡ്. അതായത് ഇപ്പോൾ ഹൃദയം മുറിഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ അവരൊന്നും കൂടെയില്ല, ആരും കൂടെയില്ലാത്തൊരു അവസ്ഥയിലാണുള്ളത്. വളരെയധികം വേദനയുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷെ എന്തെങ്കിലും രോഗാവസ്ഥയുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് അത്രമാത്രം മുറിപ്പെട്ടിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. ഏതായാലും ഇപ്പോൾ ആ വ്യക്തിയുടെ കൂടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നുമില്ല. ആ വ്യക്തി എലോൺ ആയിട്ടാണ് നിൽക്കുന്നത്.
ഒരുപക്ഷെ ടോക്സിക് ആണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വിട്ടിട്ട് പോയപ്പോൾ അതിനേക്കാളും വലിയ ടോക്സിസിറ്റിയിലേക്കായിരിക്കാം പോയിട്ടുള്ളത്. അക്കരെ പച്ച എന്ന് കരുതി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അവിടെ നല്ലൊരു പണി ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഹൃദയം മുറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിൽ ആ വ്യക്തി കരയുന്ന ആ ഒരു പേഴ്സണെയാണ് നമുക്ക് ഈ ഒരു കാർഡിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ഈ ഒരു സമയം നഷ്ടപ്പെട്ടു എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നതിനോടൊപ്പം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വേറെ പ്രതീക്ഷകളൊന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യവും ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ വാല്യൂ കണക്കാക്കാതെ നിങ്ങളെ വളരെ അധികം വിഷമിപ്പിച്ചിട്ടായിരിക്കാം ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ബൈ ബൈ പറഞ്ഞു പോയിട്ടുള്ളത്. ചിലപ്പോൾ ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടില്ല എന്നൊക്കെ വീരവാഗ്ദാനങ്ങൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഏതായാലും എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട്, അത് ആ വ്യക്തിയുടെ ജീവിതത്തെ വളരെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ എനർജി ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. യെസ്, ടെൻ ഓഫ് സ്പേഡ്, അതായത് എനർജി ഇല്ലാത്തൊരു സിറ്റുവേഷൻ. അതുപോലെ തന്നെ വേറൊരാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ തകർത്ത് കളഞ്ഞിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തെയും തകർത്തിരിക്കുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെ റിലേഷൻഷിപ്പിനെ തകർത്തിട്ട് ആ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിനെയും തകർത്തിട്ടുണ്ട് ആ ഒരു പേഴ്സൺ. ചിലപ്പോൾ ഫിനാൻഷ്യലി ഒരുപാട് ലോസ് ഇവിടെ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ജോബ് നഷ്ടപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയുണ്ടായിരിക്കാം. ഫിനാൻഷ്യലി ചിലപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ വ്യക്തിക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം വന്നിട്ടുള്ളത്. അവരുടെ ആവശ്യങ്ങളെ നിറവേറ്റാനായിട്ട് ചിലപ്പോൾ ഒരുപാട് ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് ഈ വ്യക്തി ഗെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസൊക്കെ ഈ വ്യക്തിയുടെ ലൈഫിലൂടെ വന്നിട്ടുണ്ടാവും. അതായത് അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പണം ചിലവാക്കിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ. പക്ഷേ ഇവിടെ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരുക്കമാണ്. അത് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങളെ സമാധാനിപ്പിച്ച് വീണ്ടും റിലേഷൻഷിപ്പിലാകാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു മാറ്റത്തിലൂടെ കടന്നു പോകാൻ ഇപ്പോൾ ഒരുക്കാണ് ആ പേഴ്സൺ. ഈ ഒരു റിലേഷൻഷിപ്പിനെ വീണ്ടും തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. യെസ്, കാരണം ഫിനാൻഷ്യലി ഒരുപക്ഷേ മറ്റുള്ളവരോട് കടം മേടിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ വേറൊരാളിൻ്റെ കൂടെ സംസാരിച്ചിട്ട് നിങ്ങളുടെ ഫ്രണ്ടോ അല്ലെങ്കിൽ കോമൺ ഫ്രണ്ടായിട്ട് നിൽക്കുന്ന വ്യക്തിയോ നിങ്ങളുടെ കോമൺ ഫ്രണ്ടോ സംസാരിച്ചിട്ട് രണ്ടുപേർക്കും ഒന്നുകൂടി പരസ്പരം ഒന്നു ചേരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. റിലേഷൻഷിപ്പിനെ എങ്ങനെയെങ്കിലും ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഏതായാലും ആ വ്യക്തിയുടെ നിസ്സഹായാവസ്ഥയാണ് ഈ ഒരു ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. കാരണം ആ വ്യക്തി ആകെ തകർന്നിരിക്കുന്നൊരവസ്ഥയിലാണുള്ളത്. ഫിനാൻഷ്യലിയും അതുപോലെ തന്നെ മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ ആ വ്യക്തി തകർന്നിട്ടുണ്ട്. ഒരു പക്ഷേ വളരെയധികം തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ വ്യക്തികളോടോ, പാരൻസ് ആവാം അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആവാം, അവരുടെ അടുത്തൊക്കെ ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് ഈ വ്യക്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവർ പറയുന്നതാണ് ശരി എന്ന് വിശ്വസിച്ചിരുന്നു ഈ ഒരു പേഴ്സൺ. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ എല്ലാ അവസ്ഥയിലും അവരൊക്കെ കൂടെ ഉണ്ടാവും എന്നുള്ള ഒരു ധാരണയായിരുന്നു ഈ ഒരു പേഴ്സണുള്ളത്. പക്ഷേ ഈ വ്യക്തിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തകർച്ച വന്നപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോശപ്പെട്ട സിറ്റുവേഷൻസ് വന്നപ്പോൾ അവരെല്ലാവരും ഇപ്പോൾ വിട്ടുപോയി എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവിതം തന്നെ വളരെയധികം മടുത്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല, ഒരു പ്രതീക്ഷയില്ല. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളുണ്ടായിരുന്നപ്പോൾ വളരെയധികം പ്രതീക്ഷകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹം ഈ വ്യക്തി ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്, നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തുമാത്രം ഈ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ആ ഒരവസ്ഥയിലാണ് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് ഈ വ്യക്തി പോയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ അതിനെ ഓർത്തിട്ട് വളരെയധികം സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ചെയ്തത് തീർച്ചയായിട്ടും വളരെ തെറ്റായി പോയി എന്ന വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഇവിടെ പണ്ടത്തെ നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ചുള്ള വളരെ വലിയ ഓർമ്മകളാണ് ഇപ്പോൾ ആ വ്യക്തിയെ ഹോണ്ട് ചെയ്യുന്നത്. കാരണം ഈക്വലായിട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് നൽകണമെന്നേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അത് നൽകിയില്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെയധികം ടോക്സിക് ആണ്. നിങ്ങൾ സ്നേഹം കൊണ്ട് ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുമ്പോൾ അതൊന്നും മനസ്സിലാക്കാനുള്ളൊരു ബോധം പോലും ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടില്ല. സ്നേഹം കൊണ്ടാണ് അല്ലെങ്കിൽ ആത്മാർത്ഥത കൊണ്ടാണ്, ആ വ്യക്തിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിലപ്പോൾ പരാമർശിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ ആ ഒരു പ്രണയ ജീവിതത്തിൽ. അതൊക്കെ ഈ വ്യക്തിക്ക് വളരെയധികം പുച്ഛമാണ് അന്നേരം ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ അതൊന്നുമല്ല സത്യം, അല്ലെങ്കിൽ അവരൊക്കെ വളരെ നല്ല ആൾക്കാരാണ്, നിങ്ങളാണ് ടോക്സിക് ആയിട്ടുള്ള ആ ഒരു പേഴ്സൺ എന്നാണ് ആ വ്യക്തി പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ആ വ്യക്തി എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ കൂടെ ആരുമില്ല. ആ വ്യക്തിയുടെ പെറ്റ്സ് ചിലപ്പോൾ ആ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരിക്കാം. അവരുടെ അടുത്ത് വ്യക്തി അവരുടെ സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ മാത്രമാണുള്ളത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ അമിതമായിട്ടുള്ള പ്രതീക്ഷ ഈ വ്യക്തി വച്ചു പുലർത്തുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ വരും, അതായത് നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് തിരികെ വരും എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ ജീവിക്കുന്നത്. അതിൻ്റെ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹം ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ ഇനിയും സ്നേഹിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ പേഴ്സൺ ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആ വ്യക്തിയുടെ ജീവിതത്തെ സാരമായി ബാധിച്ചപ്പോഴും നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് മെസ്സേജോ ടെക്സ്റ്റോ അല്ലെങ്കിൽ കോളോ പ്രതീക്ഷിക്കാം. കാരണം ആ വ്യക്തി അതിനാണ് ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
അത് വളരെയധികം ആഗ്രഹമുണ്ട് ആ ഒരു പേഴ്സണ് നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളത്. ആ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങളെ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഇവിടെ ഒരു ടെലിപ്പതിക് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് ഈ വ്യക്തി നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് പേഴ്സണെ. അതായത് നിങ്ങൾക്കും അതേപോലെ തന്നെ ഒരു സ്ക്രീനിലെന്ന പോലെ തന്നെ ഈ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത്, ഏതൊരവസ്ഥയിലാണെന്നുള്ളത് ഒരുപക്ഷെ സ്വപ്ന മുഖേനയോ അല്ലെങ്കിൽ ഒരു ചിന്ത മുഖേനയോ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ഫീലിങ്സ് അതേപടി തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ വളരെയധികം ഹാർമണി, നിങ്ങൾ തമ്മിൽ കൂടിച്ചേരണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതും വളരെയധികം പ്രേ ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സിനോട് അപേക്ഷിക്കുകയാണ്, എങ്ങനെയെങ്കിലും നിങ്ങളെ തമ്മിൽ ചേർത്ത് തരണമേ എന്നുള്ളത് ആ വ്യക്തി അപേക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെയോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെയോ മാനിഫെസ്റ്റേഷൻസ് ഇവിടെ വർക്ക് ആവുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ ലവേഴ്സ്, നിങ്ങൾക്ക് ആ വ്യക്തിയുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്. നിങ്ങളത് പക്ഷേ കാണിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് നെഗറ്റീവായിട്ട് ഈ വ്യക്തിയെ പറ്റി പറയുകയും അത് മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ മറക്കാൻ പറ്റുന്നില്ല. കാരണം ഇമോഷണലി വളരെയധികം അടുത്തിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. എപ്പോഴും ഈ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ വ്യക്തി ആദ്യമൊക്കെ വളരെയധികം സ്നേഹത്തിലായിരുന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആ ഒരു സ്നേഹ നിമിഷങ്ങൾ, അതായത് ഒരുപാട് ഫീലിങ്സ് ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കെയറിങ്ങും ഒക്കെ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തുമാത്രം സ്നേഹം ഉണ്ടായിരുന്നു, എന്തുമാത്രം കെയറിങ് ഉണ്ടായിരുന്നു, അപ്പോഴൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു സന്തോഷമൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ട്. അപ്പം ഇനിയും ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കണമെന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് വല്ലാതെ മരവിച്ചു പോയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കാം. അതായത് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലെ തന്നിട്ടുള്ള വേദനകൾ അത്രമാത്രം ഭയങ്കരമാണ്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഓർത്തിട്ട് വളരെയധികം പ്രാർത്ഥനയിലാണ്. അതായത് ദേവാലയങ്ങൾ സന്ദർശിക്കുന്നുണ്ടാകും, ഒരുപാട് പ്രേയേഴ്സ് കൊടുക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരണമെന്ന് ആ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ജേണി എന്ന് പറയുന്നൊരു കാർഡ് ഈ വ്യക്തി നിങ്ങളിലേക്ക് യാത്ര ചെയ്ത് വരാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സലിയുമെന്നും നിങ്ങളെ വളരെയധികം സ്നേഹത്തോടു കൂടി ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊക്കെ കള്ളങ്ങൾ പറയാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതായത് എന്നാൽ മാത്രമാണ് നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുകയാണ്. തനിയെ നിങ്ങളുടെ ലൈഫിലേക്ക് യാത്ര ചെയ്ത് വരാനാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നോർത്ത് വളരെയധികം ദുഃഖത്തിലുമാണ് ഈ ഒരു പേഴ്സൺ. ടു എന്ന് പറയുന്ന ഡേറ്റ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. അതുപോലെ തന്നെ ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം.
യെസ്, എന്നിട്ട് നിങ്ങളുടെ ആ ഒരു കെയറിങ് ഒക്കെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും നിങ്ങളൊരുപാട് സ്നേഹിക്കാനും പഴയതുപോലെ ആ ഒരു ഇമോഷണലി വളരെയധികം നിങ്ങൾക്ക് അറ്റാച്ച്മെൻറ്റ് ആവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കെയറിങ് തന്നുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വരാനും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ പേഴ്സണിൻ്റെ നെയിം എന്ന് പറയുന്നത് എസ് എന്നുള്ളതായിരിക്കാം. എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഡബ്ല്യു എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്ന് കിട്ടിയിട്ടുണ്ട്, എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്, യു ജെ എം എന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്പൈസീസ് എന്ന് കിട്ടിയിട്ടുണ്ട്. യെല്ലോ ബട്ടർഫ്ലൈ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവാം. സിക്സ് എന്നൊരു നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Long hair, wearing glasses, angel, eight എന്ന് പറയുന്നൊരു ഡേറ്റ്, തേർട്ടി ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. Virgo and triple one, blue colour ഇഷ്ടമായിരിക്കാം, തേർട്ടി വൺ ഏജ് ആവാം, thirty two, Cancer, forty six, very tall, വളരെ പൊക്കമുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ത്രീ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Blue butterfly, big eyes, long face, ten എന്നൊരു date, thirty three, thirty five, white butterfly. നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ out of country Pathanamthitta, Kozhikode, ഇവിടെ കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്. Out of state Kollam. ഇനി ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ അബണ്ടൻസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അബണ്ടൻസ് ആണ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ തന്നെ കൊണ്ടുവരുന്നത്. കൂടാതെ അസർട്ടീവ് എന്നുള്ളത് നിങ്ങൾ എന്തിലാണോ ഉറച്ചു നിൽക്കുന്നത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളത്, നിങ്ങളുടെ വിശ്വാസങ്ങളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് ഏഞ്ചൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ, എങ്കിൽ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങളിലേക്ക് റീസണേറ്റായി വരത്തുള്ളൂ.
നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.